പലപ്പോഴും ജിമ്മിൽ പോയും അല്ലാതെയുമൊക്കെ ശരീരത്തിലെ മസിലുകൾ ബിൽഡ് ചെയ്യുന്നത് സാധാരണയാണ്. എന്തുകൊണ്ടാണ് ഇതുപോലെ മുഖത്തെ മസിലുകൾ ബിൽഡ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. അത് എന്തുകൊണ്ടാണ് എന്നുള്ള വിശകലനമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ടുനോക്കാം. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. മുഖത്തെ മസിലുകൾ പ്രധാനമായും സ്ലോ ട്വിച്ച് ഫൈബറുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഫൈബറുകൾ ചിരിക്കാനും സംസാരിക്കാനും ഭാവങ്ങൾ പ്രകടിപ്പിക്കാനും ചിന്തിക്കാനും ആശയവിനിമയം നടത്തുക പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനായി കുറെ കാലത്തേക്ക് പ്രവർത്തിക്കാൻ അനുയോജ്യമായിട്ടുള്ളതാണ്, അല്ലാതെ ശക്തി വികസിപ്പിക്കാനുള്ളതല്ല. അതുകൊണ്ട് ഇവ അധികമായ വളർച്ചയ്ക്ക് പകരം സ്ഥിരമായ പ്രവർത്തനത്തിന് അനുയോജ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹെവി ലിഫ്റ്റിംഗ് അല്ലെങ്കിൽ ഇന്റൻസ് ഫിസിക്കൽ എക്സേർഷന് വേണ്ടിയൊക്കെ ഇൻവോൾവ് ആയിരിക്കുന്ന ഫാസ്റ്റ് ട്വിച്ച് ഫൈബറുകളുടെ പോലെ വളരുവാനോ ശക്തിയുള്ളതാക്കുവാനോ കഴിയുകയില്ല. മറ്റൊന്ന്, ഫേഷ്യൽ മസിലുകളുടെ മൂവ്മെന്റ്സിനായി ഇൻവോൾവ് ആയിരിക്കുന്നത് കുറഞ്ഞ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധവും ശക്തി പ്രൊഡ്യൂസ് ചെയ്യുന്നതുമൊക്കെ വളരെ കുറവാണ്. മറിച്ച് ഹൈപ്പർട്രോഫി, അതായത് മസിലുകളുടെ വളർച്ചയ്ക്ക് റെസിസ്റ്റൻസ് അഥവാ ലോഡ് താങ്ങുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസ് ആവശ്യമാണ്. ഇത് മസിൽ ഫൈബറുകളെ അഡാപ്റ്റ് ചെയ്യാനും വളരുവാനും സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ്. ഉദാഹരണത്തിന് വെയ്റ്റ് ലിഫ്റ്റിംഗ് പോലെയൊക്കെ ഉള്ളവ. നമുക്കറിയാം, മുഖത്തെ മസിലുകൾ ദിവസം മുഴുവനും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ ഉപയോഗം മസിൽ ഗ്രോത്ത് ട്രിഗർ ചെയ്യാനുള്ള അത്രയും തീവ്രതയുള്ളതല്ല. നമ്മൾ കാണാറില്ലേ, ഈ ബോഡി ബിൽഡേഴ്സൊക്കെ മസിൽ ബിൽഡ് ചെയ്യാനായി അവർ സ്ഥിരമായി ഓവർലോഡ് എടുക്കുന്നതിലൂടെയോ സ്ട്രെങ്ത് ട്രെയിനിങ് പോലെ ഒരു സ്പെസിഫിക് വേയിലൂടെ മസിലുകളെ ടാർഗറ്റ് ചെയ്ത് മസിലിന് അതിന്റെ സാധാരണ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഭാരവും സമ്മർദ്ദവും ചെലുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മുഖത്തെ മസിലുകളുടെ വളർച്ച ശാരീരികമായ പ്രവർത്തനങ്ങൾക്കായി മാത്രമല്ല, മെച്ചപ്പെട്ട മുഖഭാവം, മുഖത്തെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള മുൻനിരയും ആത്മവിശ്വാസവും ശക്തിപ്പെടുത്താൻ മാത്രമേ സാധിക്കൂ. എന്നാൽ മുഖത്തെ പേശികൾക്കായി നടത്തുന്ന വ്യായാമങ്ങൾ, അതായത് ഫേഷ്യൽ യോഗ, ഫേസ് എക്സസൈസ് പോലെയുള്ളവ മുഖത്തിന്റെ ടോൺ മെച്ചപ്പെടുത്തുകയും ബ്ലഡ് ഫ്ലോ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത് അവയുടെ വലുപ്പം അല്ലെങ്കിൽ ബൾക്ക് വർദ്ധിപ്പിക്കുന്നില്ല.